അനന്തമായ ഈ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. അവയിൽ ചിലത് ആകാശത്ത് വെളിച്ചം വിതറാൻ മാത്രമുള്ളവയാണ്. എന്നാൽ മറ്റു ചിലവ മനുഷ്യന്റെ വിധിയെയും സ്വഭാവത്തെയും ഒരു മാന്ത്രികനെ പോലെ നിയന്ത്രിക്കുന്നവയാണ്. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ നിരയിൽ പതിമൂന്നാമനായ അത്തം അത്തരത്തിൽ ഒന്നാണ്. അത്തം പത്തിന് പൊന്നോണമെന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഐശ്വര്യത്തിന്റെ ഒരു ചിത്രം തെളിയുമെങ്കിലും ആ ആട്ടവിളക്കിന്റെ വെളിച്ചത്തിൽ നാം കാണാതെ പോകുന്ന വലിയൊരു നിഗൂഢത ഈ നക്ഷത്രത്തിന്റെ പിന്നിലുണ്ട്. എന്താണ് അത്തം നക്ഷത്രക്കാരെ വ്യത്യസ്തരാക്കുന്നത്? ലോകമെന്നുവരെ ചർച്ച ചെയ്യാത്ത ജ്യോതിഷ ഗ്രന്ഥങ്ങളുടെ ഏടുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണിത്. അവരുടെ കാണാപ്പുറങ്ങൾ തേടിയുള്ള യാത്ര. അത്തം നക്ഷത്രത്തിന്റെ ചിഹ്നം ഒരു കൈപ്പത്തിയാണ്. വെറുമൊരു കൈപ്പത്തിയല്ല ഇത്. വിടർത്തുമ്പോൾ അത് അനുഗ്രഹത്തിന്റെയും ദാനത്തിന്റെയും പ്രതീകമാണ്. എന്നാൽ മടക്കുമ്പോൾ അത് അധികാരത്തിന്റെയും തന്ത്രത്തിന്റെയും മുഷ്ടിയായി മാറുന്നു. തന്റെ വിധി സ്വന്തം കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ചിരിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ എന്ന് പറയാറുണ്ട്. ഇവരുടെ അതിദേവത സവിതാവാണ്. സൂര്യന്റെ ചൈതന്യമാണ് സവിതാവ്. പുരാണങ്ങളിൽ സവിതാവിന്റെ കൈകൾ മുറിക്കപ്പെട്ടപ്പോൾ പകരം ലഭിച്ചത് സ്വർണ്ണ കൈകളാണ്. അതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ തൊടുന്നതെല്ലാം പൊന്നാക്കാനുള്ള ഒരു പ്രത്യേക സിദ്ധി പ്രകൃതിദത്തമായി തന്നെ ലഭിച്ചവരാണ്. കലയിലായാലും കച്ചവടത്തിലായാലും വൈദ്യശാസ്ത്രത്തിലായാലും ഇവരുടെ വിരലുകൾ ചലിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. മറ്റൊരു നക്ഷത്രത്തിനും അവകാശപ്പെടാനില്ലാത്ത ഈ അപൂർവത അത്തത്തിനുണ്ട്. വികാരങ്ങളുടെ അധിപനായ ചന്ദ്രനാണ് ഈ നക്ഷത്രത്തെ ഭരിക്കുന്നത്. എന്നാൽ ഈ നക്ഷത്രം നിലകൊള്ളുന്നത് ബുദ്ധിയുടെയും യുക്തിയുടെയും അധിപനായ ബുധന്റെ കന്നിരാശിയിലാണ്. മനസ്സും ബുദ്ധിയും തമ്മിലുള്ള ഒരു സംഘർഷമാണ് അത്തം നക്ഷത്രക്കാരെ ലോകത്തെ ഏറ്റവും വലിയ തന്ത്രശാലികളാക്കുന്നത്. പുറമെ ശാന്തരായി കാണപ്പെടുമ്പോഴും ഇവരുടെ ഉള്ളിൽ ഒരു വലിയ സമുദ്രം തന്നെ ഇരമ്പുന്നുണ്ടാകും. ആരുടെയും കണ്ണിൽപ്പെടാതെ കാര്യങ്ങൾ നിരീക്ഷിക്കാനും ശത്രുവിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനും ഇവർക്കുള്ള കഴിവ് അസാമാന്യമാണ്. പക്ഷേ ഈ തിളക്കത്തിനു പിന്നിൽ ഒരു ഇരുണ്ട വശമുണ്ടോ? ആരും പറയാത്ത ചില സ്വഭാവ രഹസ്യങ്ങൾ ഇവരെ വേട്ടയാടാറുണ്ടോ? അത്തം നക്ഷത്രക്കാരെ പലപ്പോഴും ചൗര്യഗുണമുള്ളവർ എന്ന് പഴമക്കാർ വിശേഷിപ്പിക്കാറുണ്ട്. എന്താണ് ഇതിന്റെ യഥാർത്ഥ അർത്ഥം? അവർ കള്ളത്തരങ്ങൾ കാണിക്കുന്നവരാണെന്നാണോ? ഒരിക്കലുമല്ല. കാര്യങ്ങൾ വളഞ്ഞ വഴിയിലൂടെ നേടാനുള്ള അവരുടെ കൗശലത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു മജീഷ്യൻ തന്റെ കൈവേഗത കൊണ്ട് ആളുകളെ അമ്പരപ്പിക്കുന്നത് പോലെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ട് അവർ അതിജീവിക്കുന്നു. ഇവരുടെ വാക്കുകൾക്ക് തേനിന്റെ മാധുര്യവും വാളിന്റെ മൂർച്ചയും ഉണ്ടാകും. തമാശകൾക്കിടയിൽ ഇവർ ഒളിപ്പിച്ചു വെക്കുന്ന ചില സത്യങ്ങൾ കേൾക്കുന്നവരുടെ ഉള്ളു പൊള്ളിക്കുന്നവയായിരിക്കും. അത്തം നക്ഷത്രക്കാരുടെ മനസ്സ് ഒരു തുറന്ന പുസ്തകമാണെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ആ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പേജുകൾ അവർ ആർക്കും വായിക്കാൻ കൊടുക്കാറില്ല എന്നതാണ് സത്യം. സമ്പത്തും വിജയവും തേടി വരുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രണയവും ദാമ്പത്യവും എങ്ങനെയായിരിക്കും? അവർ എന്തിനാണ് എപ്പോഴും ഒരു അരക്ഷിതാവസ്ഥ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്? വിശ്വസിച്ചവരെ ചതിക്കാത്ത, എന്നാൽ ചതിക്കുന്നവരെ പാഠം പഠിപ്പിക്കുന്ന അത്തം നക്ഷത്രക്കാരുടെ അറിയാക്കഥകൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
ആത്മീയതയും ലൗകികതയും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ നക്ഷത്രത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് നമുക്ക് ഊളിയിടാം. അത്തം നക്ഷത്രക്കാർ പോലും തിരിച്ചറിയാത്ത അവരുടെ ഉള്ളിലെ ആ വലിയ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യാം. നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്നതാണ് നിങ്ങളുടെ പ്രപഞ്ചമെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തം നക്ഷത്രത്തിന്റെ ഈ ജൈത്രയാത്ര നിങ്ങളെ അത്ഭുതപ്പെടുത്തും തീർച്ച. അത്തം നക്ഷത്രത്തിന്റെ അതിദേവത സവിതാവാണ്. സൂര്യന്റെ മറ്റൊരു ഭാവമാണിത്. ഉദയത്തിനു മുൻപുള്ള പ്രകാശത്തെയും പ്രപഞ്ചത്തിനുണർവ് നൽകുന്ന ചൈതന്യത്തെയുമാണ് സവിതാവ് പ്രതിനിധീകരിക്കുന്നത്. പ്രസിദ്ധമായ ഗായത്രി മന്ത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈ സവിതാവിനാണ്. പുരാണങ്ങളിൽ സവിതാവിനെ കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. ദക്ഷയാഗത്തിനിടെയുണ്ടായ ഒരു സംഘർഷത്തിൽ സവിതാവിന്റെ കൈകൾ മുറിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. പിന്നീട് അദ്ദേഹത്തിന് സ്വർണ്ണ കൈകൾ ലഭിച്ചു. അത്തം നക്ഷത്രക്കാർക്ക് കലകളിലും കരകൗശല വിദ്യകളിലും വൈദ്യശാസ്ത്രത്തിലുമുള്ള അസാമാന്യ കഴിവ് ഈ സ്വർണ്ണ കൈകളുടെ സ്വാധീനമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൊടുന്നതെല്ലാം പൊന്നാക്കാനുള്ള കഴിവ് ഇവരിലുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് മികച്ച ഹാസ്യബോധമുണ്ടാകും. എന്നാൽ ചിലപ്പോൾ ഇവരുടെ തമാശകൾ മൂർച്ചയുള്ള പരിഹാസങ്ങളായി മാറാറുണ്ട്. ശത്രുവിനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ ഇവർക്ക് കഴിയും. രോഗശാന്തി നൽകുന്ന കൈകളാണ് ഇവരുടേത്. പല മികച്ച ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും അത്തം നക്ഷത്രക്കാരാണ്. മരുന്നുകളേക്കാൾ ഇവരുടെ സാമീപ്യവും സംസാരവും രോഗികൾക്ക് ആശ്വാസം നൽകുന്നു. പഴയ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ അത്തം നക്ഷത്രത്തെ ചൗര്യഗുണവുമായി ബന്ധപ്പെടുത്താറുണ്ട്. ഇതിനർത്ഥം ഇവർ കള്ളന്മാരെന്നല്ല, മറിച്ച് മറ്റൊരാൾ അറിയാത്ത കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഇവരുടെ മിടുക്കിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു കാര്യവും നേരിട്ട് പറയുന്നതിനേക്കാൾ വളഞ്ഞ വഴിയിലൂടെ നേടാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. പുറമേ വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു അരക്ഷിതാവസ്ഥ അത്തം നക്ഷത്രക്കാരെ വേട്ടയാടാറുണ്ട്. എല്ലാം കൈവിട്ടു പോകുമോ എന്ന ഭയം ഇവരെ കഠിനാധ്വാനികളാക്കുന്നു. ഇവർ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റുന്നവരാണ്. ഏത് പ്രതിസന്ധിയിലും തളരാതെ വഴി കണ്ടെത്താൻ ഇവർക്ക് സാധിക്കും. പൊതുവെ മിതഭാഷികളായിരിക്കും. അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾ വീട് ഭരിക്കാൻ മിടുക്കികളായിരിക്കും. ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലി ഇവർക്കുണ്ടാകും. കലകളിൽ താല്പര്യം കൂടുതലായിരിക്കും. എന്നാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഇവർക്കുണ്ടാകാം. അത്തം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ കൊയ്യാൻ കഴിയും. അക്കൗണ്ടിംഗ്, അധ്യാപനം, സാഹിത്യം, ജുവലറി ബിസിനസ്, I T മേഖല എന്നിവ ഇവർക്ക് അനുയോജ്യമാണ്. കൈകൾ കൊണ്ട് ചെയ്യുന്ന ഏത് ജോലിയും, ഉദാഹരണത്തിന് ശില്പകല, സർജറി, പെയിന്റിംഗ് എന്നിവയെല്ലാം ഇവർക്ക് വഴങ്ങും. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ മിടുക്കരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർ വലിയ സമ്പന്നരായി മാറാറുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ അത്തച്ചമയം ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ്. തൃപ്പൂണിത്തുറ അത്തച്ചമയം ഓണത്തിന്റെ വരവറിയിക്കുന്ന വലിയൊരു ആഘോഷമാണ്. രാജഭരണകാലത്ത് രാജാവിന്റെ പ്രൗഢി വിളിച്ചോതുന്ന ചടങ്ങായിരുന്നു ഇത്. അത്തം നക്ഷത്രത്തിന് രാജകീയതയുമായുള്ള ബന്ധം ഇതിൽ നിന്ന് വ്യക്തമാണ്. ദിവസവും രാവിലെ സൂര്യൻ അഭിമുഖമായി നിന്ന് ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഇവർക്ക് മാനസികമായ കരുത്ത് നൽകും. ബുധനാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ബുധന്റെയും ചന്ദ്രന്റെയും അനുഗ്രഹം നേടാൻ സഹായിക്കും. അർഹരായവർക്ക് പണം നൽകുന്നതിനേക്കാൾ തന്റെ അറിവോ അധ്വാനമോ ഉപയോഗിച്ച് സഹായിക്കുന്നത് അത്തം നക്ഷത്രക്കാർക്ക് വലിയ ഐശ്വര്യം നൽകും. മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് അത്തത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അനുകൂലതയാണ്. ഒരു കല്ലിനെ ശിലയാക്കി മാറ്റുന്ന ശില്പിയെ പോലെ ഏത് മോശം സാഹചര്യത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ അത്തം നക്ഷത്രക്കാരന് കഴിയും. ഇവർക്ക് പരാജയങ്ങൾ കുറവായിരിക്കും. കാരണം പരാജയപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് ഇവർ ബുദ്ധിപൂർവ്വം പിന്മാറും. ഇവർ ഒരു കാര്യത്തിലും അമിതമായി വൈകാരികമായി ഇടപെടാറില്ല. എപ്പോഴും ഒരു ഒബ്സർവേഷൻ മൂഡ് ഇവരിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. ചുറ്റുമുള്ളവരെ നിരീക്ഷിച്ചും പഠിച്ചും ഇവർ മുന്നേറുന്നു. നക്ഷത്രങ്ങളിലൂടെയുള്ള ഈ യാത്ര അത്തം നക്ഷത്രത്തിന്റെ കാണാപ്പുറങ്ങളിലേക്കും ആരും പറയാത്ത രഹസ്യങ്ങളിലേക്കും വെളിച്ചം വീശുമ്പോൾ നാം തിരിച്ചറിയുന്ന വലിയൊരു സത്യമുണ്ട്. അത്തം വെറുമൊരു ജന്മനക്ഷത്രമല്ല, മറിച്ച് കർമ്മവും ബുദ്ധിയും വികാരങ്ങളും ലയിച്ചു ചേരുന്ന ഒരു ജീവിത ദർശനമാണ്. ആകാശത്തെ തിളങ്ങുന്ന നക്ഷത്രക്കൂട്ടങ്ങളിൽ വിടർത്തിയ കൈപ്പത്തിയുടെ ആകൃതിയിൽ നിലകൊള്ളുന്ന അത്തം ഓരോ മനുഷ്യനും സ്വന്തം വിധി തന്റെ കൈപ്പിടിയിൽ തന്നെയാണെന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്. നാം കണ്ടതുപോലെ ചന്ദ്രന്റെ മനസാന്നിധ്യവും ബുധന്റെ തീക്ഷ്ണമായ ബുദ്ധിശക്തിയും ഒത്തുചേരുമ്പോൾ അത്തം നക്ഷത്രക്കാരൻ ലോകത്തിനു മുന്നിൽ അജയ്യരായി മാറുന്നു. തടസ്സങ്ങൾ കണ്ട് ഭയപ്പെടാനല്ല, മറിച്ച് തടസ്സങ്ങളെ ചവിട്ടുപടികളാക്കി മാറ്റാനാണ് പ്രകൃതി ഇവരെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ സ്വർണ്ണ കൈകൾ തൊടുന്നിടത്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ ഈ ചൈതന്യത്തിനൊപ്പം തന്നെ സഞ്ചരിക്കുന്ന ചില നിഴലുകളെയും ഇവർ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തം നക്ഷത്രക്കാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ ഉള്ളിലെ അരക്ഷിതാബോധമാണ്. എല്ലാം തികഞ്ഞവരെന്ന് ലോകം വാഴ്ത്തുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഇവർ കാത്തുസൂക്ഷിക്കുന്ന ആത്മസംശയം പലപ്പോഴും ഇവരുടെ കുതിപ്പിന് തടസ്സമാകാറുണ്ട്. എന്നാൽ ആ മുഷ്ടി ഒന്ന് അയച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ലോകം നിങ്ങളെ തളച്ചിടാനല്ല, മറിച്ച് നിങ്ങളെ പുൽകാനാണ് കാത്തിരിക്കുന്നതെന്ന്. അടക്കിപ്പിടിക്കലല്ല, മറിച്ച് അറിവിനെയും സ്നേഹത്തെയും വിട്ടുകൊടുക്കലാണ് യഥാർത്ഥ വിജയമെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരത്തം നക്ഷത്രക്കാരന്റെ പൂർണ്ണത. മറ്റൊരു പ്രധാന പാഠം ഇവരുടെ തന്ത്രപരമായ നീക്കങ്ങളാണ്. ജീവിതം ഒരു ചതുരംഗ കളിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. കരുക്കൾ നീക്കുമ്പോൾ സത്യസന്ധതയുടെയും ധർമ്മത്തിന്റെയും പാത കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചൗര്യഗുണം എന്ന വാക്കിനെ ക്രിയാത്മകമായി ഉപയോഗിക്കുക. അതായത് മറ്റുള്ളവരുടെ മനസ്സിലെ ദുഃഖങ്ങൾ മോഷ്ടിക്കാനും അവിടെ സന്തോഷം നിറയ്ക്കാനും നിങ്ങളുടെ കൈകൾക്ക് കഴിയട്ടെ. പരിഹാസത്തിന്റെ മൂർച്ചയുള്ള വാക്കുകളെ മാറ്റി നിർത്തി സാന്ത്വനത്തിന്റെ ഭാഷ ശീലിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന് പ്രിയപ്പെട്ടവരായി മാറും. സവിതാവ് എന്ന സൂര്യദേവൻ പ്രപഞ്ചത്തിന് വെളിച്ചം നൽകുന്നത് പോലെ അത്തം നക്ഷത്രക്കാർ തങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും മാർഗദീപമായി മാറേണ്ടവരാണ്. അമിതമായ ചിന്തകൾ ഉപേക്ഷിച്ച് കർമ്മത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ലഭിച്ച ആ മാന്ത്രിക സ്പർശം രോഗികളെ സുഖപ്പെടുത്താനും പരാജയപ്പെട്ടവരെ കൈപിടിച്ചുയർത്താനും വിരസമായ ജീവിതങ്ങളെ വർണ്ണാഭമാക്കാനും ഉപയോഗിക്കുക.